ഏതാണ്ട് ഒരു മാസം മുമ്പാണ് തിരുവനന്തപുരത്ത് ഒരു കോളേജ് വിദ്യാർത്ഥിയായ മിടുക്കനായ പയ്യൻ ആത്മഹത്യ ചെയ്തത്. കോളേജിൽ ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടിയുടെ പ്രണയച്ചതിയിൽ മനംനൊന്തായിരുന്നു മിഥു എന്ന ആ യുവാവ് ജീവനൊടുക്കിയത്. ദിവസങ്ങൾ കഴിയും മുന്നേ പ്രണയച്ചതിയുടെ പേരിൽ മറ്റൊരു ജീവൻ കൂടി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. pathanamthitta യിലെ അനൂപ് അയ്യപ്പൻ എന്ന 28-കാരൻ്റേതാണ് ആ മരണം. 14 വർഷമായി പ്രണയിച്ചവളുടെ ചതി തിരിച്ചറിഞ്ഞപ്പോൾ ആ വേദന സഹിക്കാനാകാതെയും ചില സത്യങ്ങൾ കൺമുന്നിൽ കാണുകയും അറിയുകയുമൊക്കെ ചെയ്തതിൻ്റെ ബാക്കിപത്രമായിരുന്നു അനൂപിൻ്റെ മരണം. 3 ദിവസം വെന്റിലേറ്ററിൽ ജീവനോട് മല്ലിട്ടായിരുന്നു ഒടുക്കം അനൂപ് മരണത്തിനു കീഴടങ്ങിയത്. 9ാം ക്ലാസ് മുതൽ പ്രണയിച്ചു തുടങ്ങിയവരായിരുന്നു അനൂപും ആ പെൺകുട്ടിയും. 28-കാരി തന്നെയായ ആ പെൺകുട്ടിയുടെ പേരും ചിത്രങ്ങളുമൊക്കെ അറിയാമെങ്കിലും നിയമവശങ്ങളാൽ പുറത്തുവിടാൻ സാധിക്കില്ല. അനൂപിൻ്റെ വീട്ടിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം അകലെയായിരുന്നു അവളുടെ വീട്. ഒരേ നാട്ടുകാർ, പഠിച്ചതെല്ലാം ഒരേ സ്കൂളിലും. അങ്ങനെയാണ് ഇരുവരും തമ്മിൽ കണ്ടുമുട്ടിയതും പരിചയപ്പെട്ടതും പ്രണയത്തിലായതുമെല്ലാം. സാമ്പത്തികമായി രണ്ടു തട്ടിലുള്ളവരായിരുന്നു അനൂപും ആ പെൺകുട്ടിയും. സാമ്പത്തികമായി താഴ്ന്ന അവസ്ഥയിലായതിനാൽ തന്നെ തൻ്റെ വീട്ടിലെ സ്ഥിതിയൊക്കെ ആദ്യമേ അനൂപ് അവളോട് തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ അതൊന്നും ഗൗനിക്കാതെ അനൂപിനെ വിവാഹം കഴിച്ചാൽ മാത്രം മതിയെന്ന ഇഷ്ടത്തിന് പുറത്തായിരുന്നു പ്രണയം മുന്നോട്ടു പോയത്. തുടർന്ന് ഇരുവരുടെയും വീട്ടുകാരും പ്രണയമറിയുകയും പെൺകുട്ടിയുടെ വീട്ടിൽ എതിർപ്പുകൾ ഉണ്ടായെങ്കിലും അതെല്ലാം പതുക്കെ ഇല്ലാതായി. തുടർന്ന് വീട്ടുകാർ തമ്മിലും സ്നേഹത്തിലായി. ബോഡി ബിൽഡറായിരുന്നു അനൂപ്. കൂടാതെ ഡെലിവറി ബോയിയായും ജോലി ചെയ്തിരുന്നു. അങ്ങനെയൊക്കെ പണം സമ്പാദിച്ചിരുന്ന അനൂപ് അതിൽ 98% ചെലവഴിച്ചത് അവൾക്ക് വേണ്ടിയാണ്. ഓരോ പിറന്നാളിനും സ്വർണത്തിൻ്റെ പാദസരം, വില കൂടിയ ക്യാമറ, മൊബൈൽ ഫോൺ തുടങ്ങി പലതും വാങ്ങി നൽകിയിരുന്നു. മാത്രമല്ല, പെൺകുട്ടിയുടെ ചേച്ചിയുടെ വിവാഹത്തിനും സ്വർണം വാങ്ങി നൽകി. അക്കൂട്ടത്തിൽ ആ പെൺകുട്ടിക്കും നൽകിയെന്നാണ് വിവരം. എന്നാൽ അതൊന്നും ആരും അറിഞ്ഞിരുന്നില്ല. അപ്പോഴേക്കും സ്വന്തം വീടിനേക്കാൾ സ്വാതന്ത്ര്യം അനൂപിന് അവളുടെ വീട്ടിലുമുണ്ടായിരുന്നു. ഒരിക്കൽ അവളുടെ വീട്ടിലെത്തിയ അനൂപിൻ്റെ അമ്മ കണ്ടത് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തന്നെ ഒരു മുറിയിൽ കഴിയുന്ന മകനെയും പെൺകുട്ടിയെയുമാണ്. വിവാഹം കഴിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നതും അന്വേഷിച്ചിരുന്നതുമെല്ലാം അനൂപായിരുന്നു. സ്വന്തം ചേച്ചിയുടെ മക്കളെ അനൂപ് കൊഞ്ചിക്കുന്നത് പോലും അവൾ വിലക്കിയിരുന്നു. അവരെ അധികമറിയാത്ത ആരും കണ്ടാൽ ഭാര്യയും ഭർത്താവുമാണെന്നേ കരുതുമായിരുന്നുള്ളൂ. ഒടുക്കം 7 മാസം മുമ്പാണ് ആ പെൺകുട്ടി ജോലി അന്വേഷിച്ച് വിദേശത്തേക്ക് പോവുകയാണെന്ന് അനൂപിൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞത്. തുടർന്ന് അനൂപിനും ജോലി തരപ്പെടുത്താമെന്നും ഒരു കൊല്ലം അവിടെ ജോലി ചെയ്ത് കാശുണ്ടാക്കി തിരിച്ചെത്തി വിവാഹം കഴിക്കാം എന്നൊക്കെയായിരുന്നു പ്ലാൻ. അങ്ങനെയാണ് അവൾ ഗൾഫിലേക്ക് പോയത്. അവിടെയെത്തി ആദ്യമൊന്നും ജോലി ശരിയായില്ല. കഴിക്കാൻ ആഹാരം പോലും ഇല്ലാതെയിരുന്ന ദിവസങ്ങളിൽ അനൂപായിരുന്നു അവിടെയുള്ള സുഹൃത്തുക്കളെ വിളിച്ചു പറഞ്ഞ് ഭക്ഷണവും മറ്റും ശരിയാക്കി കൊടുത്തത്.
എന്നാൽ 2-3 മാസം കഴിഞ്ഞപ്പോഴേക്കും ജോലി കിട്ടി. പതുക്കെ അതേ ഷോപ്പിൽ ജോലി ചെയ്തിരുന്ന മറ്റൊരു പയ്യനുമായി അവൾ ഇഷ്ടത്തിലാവുകയും ചെയ്തു. അതുവരെ സ്ഥിരമായി വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്നവളുടെ അകൽച്ച അനൂപിനെ വലിയ സങ്കടത്തിലേക്കാണ് തള്ളിവിട്ടത്. പിന്നാലെ അനൂപും ജോലി അന്വേഷിച്ച് അവിടെ എത്തി. എന്നാൽ 14 കൊല്ലം സ്നേഹിച്ചവളുടെ യഥാർത്ഥ മുഖം അപ്പോഴാണ് അനൂപിന് മനസ്സിലായത്. മറ്റൊരാളുമായി അടുപ്പത്തിലായെന്ന സത്യം ഉൾക്കൊള്ളാനാകാതെ നാട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്നു അനൂപ്. തുടർന്ന് മാനസികമായി തകർന്നു പോയ അനൂപിനെ വീട്ടുകാരും കൂട്ടുകാരുമൊക്കെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ അതിനിടെയാണ് ഡിസംബർ മാസത്തിലെ അവസാന ദിവസം അനൂപ് വീട്ടിൽ ആരുമില്ലാത്ത സമയം നോക്കി തൂങ്ങി മരിച്ചത്. എന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പ്രിയപ്പെട്ടവർ അത് കാണുകയും ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 3 ദിവസത്തോളം വെന്റിലേറ്ററിൽ കഴിഞ്ഞ ശേഷമാണ് അനൂപ് വേദനയോടെ മരണത്തിനു കീഴടങ്ങിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.